കണ്ണൂരിൽ BJP ഓഫീസിനായി കെട്ടിടം വിട്ടുനൽകിയ ആളുടെ വീടിനു നേരെ ബോംബേറ് നടത്തിയ സംഭവത്തിൽ കേസ് എടുത്തു. ചക്കരക്കൽ പോലീസാണ് കേസ് എടുത്തത്. ആക്രമണം കെട്ടിട ഉടമയായ ശ്യാമളയുടെ പെരളശ്ശേരിയിലെ വീടിനു നേരെ ആയിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, ഒടുവിൽ കേസെടുത്തു, വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ആ സംഭവം നടന്ന സ്ഥലത്താണ്. ഇന്നലെ രാത്രി ഏതാണ്ട് 10:30 കൂടിയാണ് ഈ ഒരു അക്രമം ഉണ്ടാകുന്നത്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ആ കമ്പിയുടെ മൂലയ്ക്കാണ് ആ ബോംബ് കൊണ്ടിരിക്കുന്നത്. ആ ബോംബിൻ്റെ സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ കമ്പി അടക്കം വളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ചിതറിക്കിടക്കുന്നൊരു സാഹചര്യവുമുണ്ട്. നമുക്കറിയാം, ഈ പെരളശ്ശേരി എന്ന് പറയുന്നത് AKGയുടെ നാടാണ്. ഇവിടെ BJP ഒരു ഓഫീസ് തുറക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്ര നിമിഷം കൂടിയാണ്. ആ ഒരു ചരിത്ര നിമിഷം തന്നെയാണ് CPM പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ വിറളി പൂണ്ടുകൊണ്ട് തന്നെയാണ് BJP ഓഫീസിനായി കടമുറി വിട്ടു നൽകിയ ശ്യാമളയുടെ വീടിന് നേരെ തന്നെ ഇത്തരമൊരു ബോംബേറ് നടത്താൻ അവരെ പ്രേരിപ്പിച്ചതെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഈ ഓഫീസ് കൊടുത്ത നടപടിയിൽ നിന്ന് അവരെ ഭയപ്പെടുത്തി പിന്നോട്ട് കൊണ്ടുപോവുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ഒരു സംഭവത്തിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കറിയാം, BJP ഓഫീസിൻ്റെ ഉദ്ഘാടനം നാളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും നമ്മോടൊപ്പം ഇപ്പോൾ BJPയുടെ ചുമതലയുള്ള ആളുകൾ തന്നെ നമ്മോടൊപ്പം ഉണ്ട്. BJPയുടെ പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിപിനുണ്ട്. ഇന്നലെ എന്താ സംഭവം മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്?
ഇന്നലെ രാത്രി 10:30 ഭാരതീയ ജനതാ പാർട്ടിയുടെ പെരളശ്ശേരി ടൗൺ കമ്മിറ്റി ഓഫീസിന് വാടക കെട്ടിടം നൽകിയ ആ കെട്ടിടത്തിൻ്റെ ഉടമയുടെ വീടിന് നേരെ ബോംബേറ് ഉണ്ടായിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അപജയം എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. കാരണം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പെരളശ്ശേരി പഞ്ചായത്തിൽ നിന്നും ഒരുപാട് പ്രവർത്തകർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇപ്പോൾ പാർട്ടി മാറി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരെ മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരം നിലപാടുകൾ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഭാരതീയ ജനതാ പാർട്ടി പിന്നോട്ട് പോകുന്നൊന്നുമില്ല. നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകാനാണ്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഒരു 10:30 ആ സമയത്താണ് ഇങ്ങനെ ഇവർ വിളിച്ചത്. ഒരു മിനിറ്റ്.
നമ്മളിപ്പം BJPയുടെ മണ്ഡലം പ്രസിഡന്റ് കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് വിഷയം കാണുന്നത്?
എല്ലാ ജനാധിപത്യ മര്യാദകളെയും നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് CPM മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ ഒരു ബോംബേറ് സംഭവം മാത്രമല്ല, നേരത്തെ തന്നെ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേന്ന് ഇവിടുത്തെ BJPയുടെ പ്രവർത്തകനെ ഓട്ടോ ട്രിപ്പ് പിടിച്ചു കൊണ്ടുപോയി അവിടെ ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെ നിരവധിയായിട്ടുള്ള ഭീഷണി ഇവിടെ നടത്തുകയാണ്. ഒരുപക്ഷെ തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന ആളുകളെ നിലനിർത്തുക, തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത ആളുകളെ ഭീഷണിപ്പെടുത്തുക എന്നുള്ള ഒരു കീഴ്വഴക്കം ഇവിടെ തുടരുകയാണ്. പക്ഷേ ഈ കീഴ്വഴക്കത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ആളുകൾ CPM വിട്ടുകൊണ്ട് BJPയിലേക്ക് വരികയാണ്. അതുകൊണ്ട് നാളെ നടക്കുന്ന BJPയുടെ പൊതുയോഗം ഈ CPMൻ്റെ ജനാധിപത്യ വിരുദ്ധതയെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. അക്ഷീണമായിട്ട് BJPയുടെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകും തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്നലെ രാത്രി എത്ര മണിക്ക് സംഭവം നടന്നത്? എങ്ങനെയാണ് നിങ്ങൾ വിവരം അറിയുന്നത്?
രാത്രി 10:30 മണിക്കാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ശബ്ദം കേട്ടിട്ട് പെരളശ്ശേരിയിൽ പ്രശ്നമുണ്ടെന്ന് സമീപവാസികൾ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടത്. ബഹുമാനപ്പെട്ട ചക്കരക്കൽ പോലീസ്, ചക്കരക്കൽ CI തുടങ്ങിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജനാധിപത്യ വിരുദ്ധ സ്വഭാവത്തെ തുറന്നു കാട്ടുന്നതിനുള്ള ശ്രമമാണ് ഇനിയുള്ള ഭാഗത്ത് BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവുക.
ഏതായാലും ഈ ചക്കരക്കൽ പെരളശ്ശേരി എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് AKG ആണ്. അവിടെ BJP ഒരു ഓഫീസ് തുറക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. അതിൽ വിരളി കൊണ്ട് തന്നെയാണോ CPM ഇത്ര ഒരു?
തീർച്ചയായിട്ടും AKGയുടെ പേരിൽ ഇവർ അങ്ങനെ ഒരു അഭിമാനം പൊളിക്കുന്നതാണെങ്കിൽ AKG CPMൻ്റെ മാത്രമല്ല, AKG എല്ലാവരുടെയും അഭിമാനമാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ്, Kerala ത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന് ശ്രദ്ധേയമായിട്ടുള്ള സംഭാവനകൾ നൽകിയ വ്യക്തി തന്നെയാണ് AKG. പക്ഷേ ആ AKGക്ക് പോലും അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള സമീപനമാണ്, ജനാധിപത്യ വിരുദ്ധതയാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനാധിപത്യ വിരുദ്ധതയെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുക എന്നുള്ള ക്രിയയാണ് നമ്മൾ BJP.
BJP office ഉദ്ഘാടനവുമായി
നാളെ വൈകുന്നേരം 5 മണിക്ക് തന്നെയാണ് BJP ഓഫീസിൻ്റെ പ്രവർത്തനവുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നിരവധിയായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ പെരളശ്ശേരിയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മുൻനിർത്തുകയാണ് ഈ BJPയുടെ ഓഫീസ്.
ഇതിനും വളരെ വ്യക്തമാണ് കൃഷ്ണരാജ്. കാരണം ഇവിടെ ഒരു ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് CPM മുന്നിൽ കണ്ടതെന്ന് വേണം കരുതാൻ. ഈ ഓഫീസിന് വാടക കെട്ടിടം നൽകി എന്നതിൻ്റെ പേരിൽ ഒരു ബോംബെറിഞ്ഞ് ഭീഷണി ഉണ്ടാക്കിയ നീക്കത്തിൽ നിന്ന് ഈ ഉടമസ്ഥയെ പിൻവലിപ്പിക്കുക എന്നൊരു ഉദ്ദേശം തന്നെയാണ് ഇത്തരമൊരു പ്രവൃത്തിയിലൂടെ അവർ രക്ഷപ്പെട്ടത്. എന്നാൽ അതിൽ നിന്നൊന്നും പിന്നോട്ടില്ല. ഏതായാലും BJP ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി മുന്നോട്ട് തന്നെയെന്നാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നാളെ വൈകിട്ട് 5 മണിക്ക് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. കൃഷ്ണരാജ്.
ശരി.